അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദ്മാർ, പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മനുഷ്യ സ്നേഹികളെ, നമ്മുടെ നാടുകളിലൊക്കെ ഒരു പിഞ്ചു കുഞ്ഞ് ജനിച്ചു വീണാൽ അവന് മാതൃത്വത്തിൻ്റെ മാധുര്യം നൽകിക്കൊണ്ട് ആ കുട്ടി ജനിച്ചു വീണത് മുതൽ അവൻ്റെ എല്ലാ കാര്യങ്ങളിലും അവനൊരു പക്വത എത്തുന്നത് വരെ നമ്മുടെ പിതാക്കന്മാർ മാതാക്കന്മാർ ആ കുട്ടിയെ എടുത്തു വളർത്തുന്നുണ്ട്. എന്നാൽ താൻ ജനിച്ചു വീണത് മുതൽ തൻ്റെ ഉപ്പയാരാണെന്നറിയാതെ, തൻ്റെ ഉമ്മയാരാണെന്നറിയാതെ, തനിക്ക് സഹോദരങ്ങളുണ്ടോ എന്നറിയാതെ ഒരു പാഴ് ജന്മമായിക്കൊണ്ട് അനേകായിരം വിദ്യാർത്ഥികൾ, അനേകായിരം പിഞ്ഞു കുഞ്ഞുങ്ങളാണ് ഗസയുടെ തെരുവീതികളിൽ അലഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ എന്ന നരഹത്യന്മാരുടെ ക്രൂരമായ നടപടികൾ കൊണ്ട് നാം ചിന്തിക്കേണ്ടത് മനുഷ്യത്വത്തിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഓരോ മനുഷ്യന്റെ ജീവനും കേവലം ഒരു പൂവിൻ്റെ ലാഘവല്യത്തോടെ അവർ പറിച്ചെടുക്കുന്ന രീതിയിലാണ് അവർ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിക്കൊണ്ട് പലസ്തീൻ എന്ന രാജ്യത്തിൻ്റെ മേൽ എത്രത്തോളം പ്രഹരം അവർക്ക് ഏൽപ്പിക്കാൻ കഴിയുമോ അത്രത്തോളം പ്രഹരം ഏൽപ്പിച്ചുകൊണ്ട് ആ രാജ്യത്തെ ഒന്നാകെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗസ സിറ്റി എന്ന് പറയുന്ന ഒരു ഭൂമിയിൽ, ആ ഭൂമിയിൽ ഇന്ന് അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ഒരുപാട് പാവം മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയും. കേവലം യുദ്ധക്കൊതിയന്മാർ ബാക്കി വെച്ചത് എന്താണെന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. വർഷങ്ങളോളം അവർക്ക് മേലുള്ള പ്രഹരങ്ങൾ വീണ്ടും വീണ്ടും നടത്തിക്കൊണ്ട് അവിടെ ഇന്ന് പട്ടിണി പാവങ്ങൾ മാത്രമാണുള്ളത്. മനുഷ്യന്റെ ഏറ്റവും വലിയ വികാരം പ്രണയമാണ് എഴുതുന്ന കവികൾക്ക് പോലും എതിരഭിപ്രായമില്ല. മനുഷ്യന്റെ ഏറ്റവും വലിയ വികാരം വിശപ്പാണെന്ന്. ആ വിശപ്പിനെ സഹിച്ചുകൊണ്ട് പിറന്നു വീഴുന്ന ഒരു കുഞ്ഞിനെ അമ്മിഞ്ഞപ്പാല് പോലും നൽകാൻ കഴിയാതെ അനേകായിരം കുഞ്ഞുങ്ങൾ വിശപ്പ് സഹിച്ചുകൊണ്ട് ഗസയുടെ തെരുവീതികൾ മരിച്ചു വീഴുന്ന ഒരു സാഹചര്യമാണ് ഇന്നത്തെ കാലഘട്ടത്തുള്ളത്. അവിടെ ഇസ്രായേലിന് കരമൊരുക്കുന്ന ലോക പോലീസ് എന്ന്, ലോകത്തെ സ്വന്തം നിയന്ത്രിക്കുന്ന എന്ന് വിളിച്ചോതുന്ന അമേരിക്ക പോലുള്ള രാഷ്ട്രശക്തികൾ അവരുടെ ആയുധ കച്ചവടത്തിന് മുതൽക്കൂട്ടാക്കിക്കൊണ്ട് ഇസ്രായേൽ പോലുള്ള ഒരു രാജ്യത്തിന് നരഹത്യക്ക് കൂട്ടുപിടിക്കുകയാണ്. ഹിറ്റ്ലറിന്റെയും മുസോളിനിയുടെയും കാലഘട്ടത്തിൽ ജൂതന്മാരെ ഉന്മൂലനം ചെയ്യുമ്പോൾ അവർക്ക് അഭയം നൽകിയ ഒരു രാജ്യമാണ് ഫലസ്തീൻ എന്ന് പറയുന്നത്. ആ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ട് അവിടുത്തെ വ്യക്തികളെ, അവിടുത്തെ ആളുകളെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്കാണ് ഇന്ന് ഇസ്രായേൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ചരിത്രത്തിന്റെ താളുകളിൽ മുസോളിനിയെയും അഡോൾഫ് ഹിറ്റ്ലറിനെയും എങ്ങനെയാണ് ജനങ്ങൾ വിലയിരുത്തിയത്, അതുപോലെ തന്നെയായിരിക്കും ഈ വരും കാലഘട്ടത്തിലെ ചരിത്രങ്ങളിൽ അമേരിക്കയുടെ ലോകത്തലവനായ ഡൊണാൾഡ് ട്രംപിനെയും ഇസ്രായേലിന്റെ നെതന്യാഹുവിനെയും ലോകം വിലയിരുത്തുക എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഗസയുടെ തെരുവീതികൾ അനേകായിരം വിദ്യാർത്ഥികൾ മരിച്ചു വീഴുമ്പോൾ അവർക്ക് അനുകൂലമായി ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളും ഐക്യപ്പെടുമ്പോൾ, ഐക്യരാഷ്ട്രസഭ പാസാക്കിയ ബില്ലിനെ അവരെല്ലാം അനുകൂലിക്കുമ്പോൾ, നമ്മുടെ രാജ്യമായ ഇന്ത്യ അടക്കം അനുകൂലിച്ച് പ്രസ്താവന എടുക്കുമ്പോൾ അതിനെ എതിർക്കുന്ന പത്ത് രാജ്യങ്ങളുണ്ട്. ആ പത്ത് രാജ്യങ്ങളിൽ മനുഷ്യത്വം എന്താണെന്ന് പോലും തീണ്ടപ്പെട്ടിട്ടില്ല. ഒന്നാമതായി അമേരിക്കയും രണ്ടാമതായി ഇസ്രായേലും മൂന്നാമതായി അർജന്റീന തുടങ്ങുന്ന പത്ത് രാജ്യങ്ങളാണ് ഇസ്രായേലിനെ അനുകൂലിച്ച് ഐക്യരാഷ്ട്രസഭയിൽ തീരുമാനമെടുക്കുന്നത്. സ്വന്തം വീട്ടിലെ ഒരു പിഞ്ചു കുഞ്ഞ് മരണമടയുമ്പോഴും ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ജനതയായിക്കൊണ്ട് ആ പത്ത് രാജ്യങ്ങളിലുള്ളവർ മാറി എന്നുള്ളതാണ്. നമുക്കറിയാം, ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിലേക്ക് അവിടെയുള്ള അർജന്റീനൻ താരങ്ങൾ പന്ത് തട്ടാൻ വരുന്നുണ്ട്. വരുന്ന നവംബർ മാസത്തിൽ അവരിതാ കേരളത്തിൽ വന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കെതിരെ പ്രതിഷേധമുയർത്തേണ്ടത് നാം ഓരോരുത്തരാണ്. കേവലം രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി, രാഷ്ട്ര താല്പര്യങ്ങൾക്ക് വേണ്ടി അവിടെയുള്ള ജനങ്ങൾക്കിടെ മനുഷ്യത്വത്തിനൊരു പുല്ലുവില കൽപ്പിക്കാതെ ഇസ്രായേലിന് വേണ്ടി സപ്പോർട്ട് കൊടുക്കുന്ന അർജന്റീന പോലെയുള്ള ഒരു രാജ്യം മാറിയിട്ടുണ്ട്. അവിടെയാണ് നമുക്ക് ഇവിടെ കാനഡയുടെ പ്രഖ്യാപനം എടുത്തു പറയേണ്ടത്, ഓസ്ട്രേലിയയുടെ പ്രഖ്യാപനം എടുത്തു പറയേണ്ടത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്പെയിന് ആ ഉയർത്തിക്കൊണ്ട ഒരു പ്രസ്താവന നമുക്കറിയാം. ഫിഫ റൂൾസ് അനുസരിച്ച് വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിൽ ഇസ്രായേൽ എന്നുള്ള ക്രൂരമായ രാജ്യം പങ്കെടുക്കുകയാണെങ്കിൽ ലോകത്തിലെ നിലവിലെ നമ്പർ വൺ ഫുട്ബോൾ രാജ്യമായ സ്പെയിൻ എന്ന് പറയുന്ന രാജ്യം ഞങ്ങൾ ഒരിക്കലും ആ വേൾഡ് കപ്പ് കളിക്കില്ല എന്നുള്ള തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ അത് നിലപാടാണ്, മനുഷ്യത്വത്തോടുള്ള നിലപാടാണ്, ക്രൂരമായ ഇസ്രായേലിനെതിരെയുള്ള നിലപാടാണ്. അത്തരത്തിലുള്ള ഒരുപാട് രാജ്യങ്ങൾ മുന്നോട്ട് വരേണ്ടത് കാലത്തിന്റെ ആവശ്യകതയാണ്. നമുക്കറിയാം, റഷ്യൻ യുക്രൈൻ യുദ്ധമുണ്ടായപ്പോൾ അവിടെ റഷ്യയെ ഫിഫയുടെ ഔദ്യോഗിക മത്സരങ്ങളിൽ നിന്ന് ബാൻ ചെയ്യുന്നതായി നമ്മൾ കണ്ടിട്ടുണ്ട്. ജർമ്മനിയും ജപ്പാനുമായി യുദ്ധമുണ്ടായിരുന്ന സമയങ്ങളിൽ രണ്ടാം ലോക മഹായുദ്ധത്തിലും ഒന്നാം ലോക മഹായുദ്ധ സമയങ്ങളിലുമൊക്കെ ജർമ്മനിയെയും അതുപോലെ തന്നെ അമേരിക്കയും പോലുള്ള രാജ്യങ്ങളെ ഫിഫ അതുപോലെ തന്നെ ഒളിമ്പിക്സ് കമ്മിറ്റികളെല്ലാം ബാൻ ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ വർഷങ്ങളായിക്കൊണ്ട് ഇസ്രായേലിൻ്റെ നരഹത്യകൾക്ക് പിഞ്ചു കുഞ്ഞുങ്ങൾ പിടഞ്ഞു വീഴുന്ന സമയത്തും അവർക്കെതിരെ ചെരുവിലണക്കാൻ ഇന്ന് ഫിഫയെ പോലുള്ള ഒരു അന്താരാഷ്ട്ര ലോകത്തിലെ ഏറ്റവും വലിയ കായിക വിനോദത്തെ നിയന്ത്രിക്കുന്ന വക്താക്കൾക്ക് കഴിയുന്നില്ല എന്നുള്ളത് ഖേദകരമാണ്. ഇപ്പോഴും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നവർ അവർക്ക് മനുഷ്യത്വം എന്താണെന്നുള്ളൊരു വാക്ക് അവർക്ക് ഉച്ചരിക്കാനുള്ള അവകാശമില്ല. പിറന്നു വീഴുന്ന പിഞ്ചു കുഞ്ഞിൻ്റെ നെഞ്ചിലേക്ക് ഗനേറുകൾ വന്ന് വീണ്ടുകൊണ്ട് തൻ്റെ ഉപ്പയെയും ഉമ്മയെയും ഒരു നോക്ക് പോലും കാണാൻ കഴിയാതെ മരിച്ചു വീഴുന്ന ഒരു സാഹചര്യത്തിൽ അവർ പറയുന്നത് നിങ്ങൾ മതത്തെ ചേർത്ത് പിടിക്കുന്നവരാണ്, മതത്തിനു വേണ്ടിയാണ് നിങ്ങൾ ഫലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ മതത്തിനപ്പുറം മാനവികത എന്ന് പറയുന്ന ഒരു ചിന്ത നമ്മളുടെ ഉള്ളിൽ എല്ലാവർക്കും വേണ്ടതുണ്ട്. ഗസയുടെ തെരുവീതികളിൽ നാം കാണേണ്ട ചിത്രങ്ങൾ അത് തന്നെയാണ്. നമ്മുടെ ഹയക്കത്തിലും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളിലൂടെ അവിടുന്ന് വരുന്ന ചിന്തകൾ നമ്മുടെ മനസ്സിൽ അലട്ടിക്കൊണ്ട് നമ്മുടെ ഓരോ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളും മരിച്ചു വീഴുന്നത്, അവർ പട്ടിണി മൂലം മരിച്ചു വീഴുന്നുണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടുത്തിക്കൊണ്ട് ലോകത്തെ ഇസ്രായേൽ എന്ന് പറയുന്ന നരഹത്യന്മാരായ ഒരു രാജ്യത്തെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ലോകരാഷ്ട്രങ്ങൾ ഒന്നിച്ചു നിന്നുകൊണ്ട് മാനവികതയെ, മനുഷ്യത്വത്തെ പുനർനിർമ്മിക്കേണ്ടത് കാലത്തിൻ്റെ അനിവാര്യതയാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ S S F Alanallur division സംഘടിപ്പിച്ച ഹ്യൂമാനിറ്റി റോഡ് ഈ ഒരു സംഗമത്തിൽ ഇവിടെയുള്ള എല്ലാവരും ഗസയുടെ പിഞ്ചു കുഞ്ഞുങ്ങളോടൊപ്പം നിങ്ങളുടെ നിലപാട് ഉറപ്പിച്ചു നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഗസയ്ക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.